അവിടെ നിൽക്കണ്ട ലക്ഷ്മി, വലിക്കാൻ പോയി അത് എന്നെ വലിച്ചോണ്ട് ഓടും.
അമ്മച്ചി, പീതാംബരൻ ചേട്ടൻ വേണമെന്ന് അമ്മച്ചി.
പീതാംബരൻ ചേട്ടൻ ഉണരുകയും ചെയ്തു, കാലത്തെ പോവുകയും ചെയ്തു.
പോയോ?
ഉം
ചേമ്പല എത്തിയച്ച് വരുമ്പോ ഇവിടെ കയറിയച്ചേ പോവാവേ ഇന്നലെ എന്നോട് പ്രത്യേകം പറഞ്ഞായിരുന്നു.
അവനെന്തിനാ ചേമ്പല?
ചേമ്പലക്കല്ല അമ്മച്ചി, വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം പീതാംബരൻ അങ്ങനെ കാത്തിരിക്കാൻ പറ്റുമോ എന്റെ മടന്തേ? നേരം അങ്ങോട്ട് വെളുത്താ പിന്നെ പ്രശ്നത്തിന്റെ പുറത്ത് പ്രശ്ന. കാലത്തെ ഇല്ലിക്കലെ ഗോപാലൻ നായർ വന്ന് കണ്ണ് കാണിക്കുന്നതും കണ്ടു, അവൻ ഇറങ്ങി പോകുന്നതും കണ്ടു.
ഞാൻ വരുമ്പോഴേ എന്നോട് എന്തെങ്കിലും പറയണോന്ന് പീതാംബരൻ ചേട്ടൻ പറഞ്ഞായിരുന്നോ?
എന്നോടൊന്നും പറഞ്ഞില്ല. നിന്നോടെന്തെങ്കിലും പറഞ്ഞോടി മടന്തയോട് പറയാൻ?
എന്നോടൊന്നും പറഞ്ഞില്ല. സന്ധ്യയോടെന്തോ പറഞ്ഞെന്ന് തോന്നുന്നു. ഷർട്ടും മുണ്ടും കഴുകിടാൻ പറഞ്ഞു.
എന്നോടോ?
നിന്നോടല്ല, ഷർട്ടുമുണ്ട് ഞങ്ങൾ തിരുമ്മിയിട്ടോളാം, മറന്നു പോ. ഓരോ അശ്രീകരങ്ങൾ രാവിലെ കയറി വരും. വരുന്നവരോടൊക്കെ സമാധാനം പറയാൻ ഇവിടെ ബാക്കിയുള്ളവരുണ്ടല്ലോ.
കട തുറന്നു വെച്ചിട്ട് നേരം കുറയായല്ലോ. നീ ഇതവിടെ പോയി കിടന്നു.
പുറമ്പോക്കിൽ എങ്ങും ഇല ഇല്ല. ഇതന്നെ കൊറേ നടന്നിട്ടാ കിട്ടിയത്.
ഏല എവിടെ ഉണ്ടെന്ന് നേരത്തെ നോക്കി വെക്കണ്ടേ? നാളെ ഇങ്ങനെ ആവണ്ട.
ആ
നീ പോയി കുറച്ച് വെള്ളം കൊണ്ടുവാ.
ആ പീതാംബരൻ ചേട്ടൻ ഇങ്ങോട്ട് വന്നായിരുന്നോ?
മില്ലില് വർഗീസിന്റെ കൂടെ ചായക്കടയിൽ നിന്ന് ഇറങ്ങി പോകുന്ന കണ്ടു. എന്തിനാ പ്രശ്നത്തിന് പുറകെ പൊക്കളയരുത്.
ഒരു പ്രശ്നമുണ്ട്.
ഇവിടെ സൂപ്പ് കൊണ്ടാ കൊടുക്കണം.
തനിക്ക് ആ പെണ്ണിനെ മനസ്സിലായോ?
ഇല്ല.
പട്ടാളക്കാരൻ പപ്പന്റെ രണ്ടാം കെട്ടിലുള്ള മോളാ. അടുത്ത ആഴ്ച കല്യാണം നിശ്ചയിച്ചിരിക്കുക. ചെറുക്കൻ ബോംബെ എന്നുള്ളതാ. കഷ്ടം.
എന്താ ഇത്ര കഷ്ടം?
ഒരു കഷ്ടവും ഇല്ല. താമസിയാതെ കേൾക്കാം സ്റ്റൗ പൊട്ടിത്തെറിച്ച് മരിച്ചെന്നോ റെഡ് സ്ട്രീറ്റിൽ അകപ്പെട്ടെന്നോ ഒക്കെ.
നാക്കെടുത്ത് വളച്ചാ എന്തെങ്കിലും നല്ല രണ്ട് വർത്തമാനം തന്റെ വായിന്ന് കേട്ടിട്ട് എനിക്കങ്ങ് ചത്താ മതിയായിരുന്നു.
ഇപ്പോഴേ അതിന് തയ്യാറാകുന്നതാണ് നല്ലത്. കരൾ വീക്കമല്ലേ തനിക്ക്, കാലപ്പഴക്കത്തേക്കില്ല.
ഒരു പാക്കറ്റ് വിൽസാ.
അയ്യോ, വിൽസില്ല.
അല്ലെങ്കിൽ എപ്പോഴാണ് തന്റെ അവിടെ വിൽസ് കാണുന്നേ?
നമ്മുടെ മമ്മയുടെ കുറിച്ചിട്ടി ഒന്ന് വീണോട്ടെ.
അങ്ങനെയാണെ ഒരു കാലത്ത് ഇവിടുന്ന് വിൽസ് കിട്ടാൻ പോകുന്നില്ലെന്നർത്ഥം.
വേറെ ഏതൊക്കെ സിഗരറ്റുണ്ട്?
ഇപ്പൊ ഒന്നുമില്ല, പയ്യൻ ടൗണിന്ന് വരണം.
നല്ല തെറുപ്പ് പേടിയുണ്ട്, സീർട്ടിന്റെ കൂട്ടിലിട്ട് തരാം.
അത് തന്നെ തന്നെ വലിച്ചാ മതി.
ആ ഇങ്ങോട്ട് വന്നില്ല, അങ്ങോട്ട് കെട്ടിയെടുക്കുന്ന കണ്ടു.
പീതാംബരൻ ഇങ്ങോട്ട് വന്നോ? എങ്ങോട്ടാ പോയത്?
അത് ഗണിച്ചു പറയാൻ ഞാൻ കണിയാനല്ലല്ലോ സുഗുണ.
പാമ്പ് കടിച്ചു മരിച്ച കർണന്റെ മോളുടെ കല്യാണ പിരിവുമായി രാവിലെ വീട്ടിൽ വന്നിരുന്നു.
എനിക്കും കണ്ടിട്ടൊരു കാര്യം ഉണ്ടായിരുന്നു.
ഇനിയിപ്പോ എവിടെ ചെന്ന് അന്വേഷിക്കാനാ?
സദ്ദാം ഹുസൈനും ജോർജ് ബുഷും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെ. സദ്ദാം പിടിച്ചു, ബുഷ് ബോംബിട്ടു. എടോ, കുടിവെള്ളത്തിന്റെ അഞ്ചാറ് കുപ്പിയും ബാഗിലിട്ടോണ്ട് രാഖി രാമാനം സൗദി കൂടെയും ജോർദാനി കൂടെയും ഇറാഖി ഭടന്മാരുടെ കണ്ണും വെട്ടിച്ച് നെട്ടോട്ടം ഓടി അങ്ങോട്ട് പോന്നത് വേണ്ടായിരുന്നു ഇപ്പൊ തോന്നുന്നു. പണമില്ലാതെ ഇവിടെ വന്നവന് പിണമായിട്ടേ ജീവിക്കാൻ പറ്റൂ. ഇവിടെ ഇവിടെ അരിയില്ല, തുണിയില്ല, ജോലിയില്ല, മായം ചേർക്കാത്ത മദ്യമില്ല, പിന്നെ എങ്ങനെ ജീവിക്കും? ആ, കുവൈറ്റിലെ കമ്പനിക്കാര് എന്നെ തിരിച്ചു വിളിക്കും എന്നൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ.
ജോക്കി, ഒന്ന് ഒന്നേ ഒരു കാര്യം പറയട്ടെ.
കാലത്തെ തുടങ്ങിയോ?
കാലത്ത് കുടിക്കാൻ പാടില്ലെന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല, കളിയാക്കരുതേ. കുവൈറ്റിൽ നിന്നുള്ള വിളി ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് മനുഷ്യന്റെ അന്തരംഗം നീറി പടരുക. ആ തീ അണയ്ക്കാനുള്ള സ്വല്പ തെളിനീര അകത്തടിച്ചോണ്ടിരുന്നത് മനസ്സിലായോ? വന്ന കാര്യം പറ.
പീതാംബരനെ കണ്ടോ?
പീതാംബരം ഒരു മായയായിട്ട് എങ്ങോ മറഞ്ഞു.
തന്റെ കൂടെ പോന്നെന്നാണല്ലോ അറിവ്.
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ?
പീതാംബരനൊന്ന് അത്യാവശ്യമായിട്ട് കാണണം.
അത്രയല്ലേ ഉള്ളൂ.
ആ,
പക്ഷേ ജോക്കിക്കൂടി പ്രയോജനം ഉണ്ടാവണം. ആദ്യം ഒരു നൂറ് മില്ലി ഓർഡർ ചെയ്യും.
അതൊരു പ്രശ്നമാക്കണ്ട. പീതാംബരനെ കാണിച്ചു തന്നിട്ട് ജോക്കിക്ക് നൂറോ ഇരുന്നൂറോ മേടിച്ചു തരാം.
അത് ശരിയാ, ജോലി ചെയ്തിട്ടേ കൂലി വാങ്ങിക്കാവുന്ന കുവൈറ്റിലെ നിയമം. വാ തങ്കപ്പ, അടിച്ചോണ്ടിരുന്നോ, ഞാൻ ഇപ്പൊ വരാം. പീതാംബര,
നല്ല ആളാ. മെഡിക്കൽ ക്യാമ്പ് തുടങ്ങുന്ന ഞായറാഴ്ചയാണെന്ന് അറിയില്ലേ? ഇതുവരെ ആകപ്പാടെ ഇരുപത്തൊന്ന് പേരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. ഇത്രയും വലിയൊരു സൗജന്യ ക്യാമ്പ് ഓർഗനൈസ് ചെയ്തിട്ട് ആളുകളുടെ റെസ്പോൺസ് ഇങ്ങനെയാണെങ്കിൽ ഡി എംഒ ഞങ്ങളെ ഇട്ട് ചാടിക്കും.
പീതാംബരം സജീവമായി രംഗത്തിറങ്ങിയാലേ ക്യാമ്പ് വിജയിക്കും.
ഒരു രണ്ട് ദിവസത്തേക്ക് ഒരു രക്ഷയില്ല. ഇത് ശ്രമദാനാണെന്ന് അറിയാലോ. ഞാൻ ഇവിടുന്ന് വിട്ടുനിന്ന ആളുകൾ അപ്പ വലിയും.
അങ്ങനെ ഒഴിവ് കഴിവൊന്നും പറയരുത്.
ആ, ഞാൻ വരാന്ന്, ഇതൊന്ന് കഴിഞ്ഞോട്ടെ.
ഇന്ന് തന്നെ പൊക്കാനാ ഞങ്ങൾ വന്നത്.
ഓഹോ, എന്നാ ഒരു കാര്യം ചെയ്, ഇതങ്ങോട്ട് പിടിച്ചേ. പിടിക്ക്, ഞങ്ങളുടെ കൂടെ കൂടെ കുറച്ച് പണിക്ക്. എന്താ?
അതെ, ഒത്തു വിളിച്ചാ മലയും പോരും.
ആ,
പിടിച്ചോ, നമുക്ക് ഇതും തീർക്കാം അതും തീർക്കാം. ആ, നമ്മുടെ പഞ്ചായത്തിന്റെ റോഡാണ്. ആ, പിന്നെ എന്റെ കാര്യം മറക്കരുത് കേട്ടോ.
എന്താ അത്?
സേവ അല്ല സേവനം അതിന്റെ.
ഓ അങ്ങനെ.
ആ ആ വേഗം നോക്ക്, വേഗം നോക്ക്.
ആ, വേഗം നോക്ക്.
പീതാംബരൻ ചേട്ടാ, പീതാംബരൻ ചേട്ടാ, പീതാംബരൻ ചേട്ടനെ എവിടൊക്കെ തിരക്കെന്ന് അറിയാമോ?
മടന്തയുടെ കാര്യം ഞാനങ്ങ് മറന്നുപോയി.
ആ, ഇതാ പീതാംബരൻ ചേട്ടന്റെ ഒരു കുഴപ്പം, ഈ മറവി.
മടന്ത പറഞ്ഞ സ്ഥലം റേഷൻ കടക്കാരൻ അവറാച്ചന്റെ ആണല്ലേ?
അതെ, അയാൾ കടയടക്കുന്നതിന് മുമ്പ് ചെല്ലണം. ചേട്ടൻ എങ്കിലെങ്കിലും ഇത് പറഞ്ഞ് ശരിയാക്കി തന്നില്ലെങ്കിൽ നാളെ മുതൽ എനിക്ക് പണിയുണ്ടാവില്ല.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ നടന്നോ.
എന്ത് വേണം?
പഞ്ചാര.
പഞ്ചാര ഈ മാസത്തെ പഞ്ചാര വന്നിട്ടില്ല.
എപ്പോ വരും?
നാളെ ഏഴ് നാൽപ്പത്തി ആറിന്. ഇതൊക്കെ എന്നോട് വെച്ച് ഞാനെന്ത് പറയും? വരുമ്പോ വരും.
ഓ, കഴിഞ്ഞ മാസം ഇത് തന്നെയാണല്ലോ പറഞ്ഞത്.
അവിടെ എന്ത് വേണം?
മണ്ണെണ്ണ.
മണ്ണെണ്ണ.
ഇതിൽ പകുതി മേടിച്ചു കഴിഞ്ഞാണല്ലോ ഇനി അടുത്ത മാസം കിട്ടുള്ളൂ.
കാർഡിലുള്ളത് മുഴുവൻ തരാതെ ഞങ്ങൾ അങ്ങനെ വിളക്ക് കത്തിക്കുന്നത്?
പപ്പപ്പിള്ളയുടെ കടയിൽ നിന്ന് എണ്ണ വായിച്ചാലും വിളക്ക് കത്തും.
അവിടെ കാണുമെന്നറിയാം, ഇവിടുന്ന് നേരെ അങ്ങോട്ടാണല്ലോ കമത്തുന്നത്.
എന്താ പീതാംബര, പിരിവോ മറ്റാണോ?
ഹേ അവറാച്ചൻ ചേട്ടൻ ചെറിയൊരു സഹായം ചെയ്യണം, ഒന്നിങ്ങോട്ട് വന്നേ.
ഈ പിരിവൊഴിച്ച് വേറെ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. ഈ പിരിവാരെ കൊണ്ട് തോറ്റു എന്റെ പീതാംബര. റേഷൻ കട കൊണ്ട് അടച്ചിടാൻ പറ്റുമോ? ഇനിയിപ്പോ പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോണത്, ഒരു ചില്ല് കാശിയാ കൊടുക്കില്ല. അത് വേറെ കാര്യം.
അവറാച്ചൻ ചേട്ടൻ അറിയപ്പെടുന്ന ഒരു ലുബ്ധനായതുകൊണ്ട് പിരിവിന്റെ പ്രശ്നമില്ല.
അത് പീതാംബര എന്നെ ഒന്ന് ഇരുത്തിയതാണല്ലോ. അല്ല, കരുണന്റെ മക്കളുടെ കല്യാണത്തിന് കാശ് കൊടുക്കായിരുന്നു മനഃപൂർവ്വ. അങ്ങനെ ഒരു കീഴ്വഴക്കം ഉണ്ടാക്കി വെക്കരുതല്ലോ, അതൊരു ശീലാവും.
അവറാച്ചൻ ചേട്ടൻ ഒരു കാര്യം ചെയ്യുമ്പോ അതിന്റെ പിന്നിലൊരു കാരണവും കാണും. അത് പോട്ടെ, വന്ന കാര്യം പറയാലോ. ഇത് ദാമു, നമ്മുടെ ഈ ചൊറിയുന്ന ചേമ്പിന്റെ മടന്തയുടെ ഇല വെട്ടി ഇറച്ചി പൊതിയാൻ ഹസനാരിക്കയുടെ കടയിൽ കൊടുക്കുന്ന ഒരു പണിയുണ്ട് ദാമുവിന്. അതുകൊണ്ട് എല്ലാവരും മൂപ്പരെ മടന്തേന്നാ വിളിക്കുന്നത്.
ജീവചരിത്രം പറയാതെ കാര്യം പറ പീതാംബര, കടയിലാളില്ല.
ഇതൊരു ജീവിത പ്രശ്നമായതുകൊണ്ട് സ്വല്പം ജീവചരിത്രം പറയാതെ നിവൃത്തിയില്ല. ദാമു ഇലവെട്ടാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ചുരുക്കി പറഞ്ഞാൽ ഒരു മാതിരി ഇടത്തൊക്കെയുള്ള ഇലയൊക്കെ ഇവൻ വെട്ടി. ഇനിയിപ്പോ വെട്ടാൻ ഇലയില്ല.
അതിന്
ചേട്ടന്റെ വീടിന്റെ പുറകിലുള്ള തോട്ടുമാടിക്ക് നിറച്ചു മടന്തയുടെ ഇല നിൽക്കുന്നത് ഇവൻ കാണാനിടയായി. ചേട്ടൻ എതിരൊന്നും പറയരുത്, അത് വെട്ടാൻ സമ്മതിക്കണം.
ഒരലയ്ക്ക് എന്ത് വെച്ച് തരും?
അതാണല്ലോ ഞാൻ പറഞ്ഞത്.
ഒരു ബിസിനസ് ആകുമ്പോ മുതലാളിക്ക് എന്തെങ്കിലും ലാഭം കിട്ടണ്ടേ? പീതാംബരനായോണ്ട് അധികമൊന്നും വേണ്ട, ഒരലയ്ക്ക് അഞ്ച് പൈസ വെച്ച് തന്നാ മതി.
അയ്യോ, പത്ത് അഞ്ഞൂറ് ഇലയെങ്കിലും വെട്ടി കൊടുക്കുമ്പോഴാ എനിക്ക് ഒരു നേരത്തെ ചോറും കാപ്പിയും കിട്ടുന്നത്.
അല്ല, ഒരു ഒരു ചാൺ വയറിന്റെ പ്രശ്നമാണ്.
ആയിരം വെട്ടിക്കോട്ടെ എന്ന് വെച്ച് ഇല വെറുതെ ഉണ്ടാവൂ.
ഉണങ്ങി നശിച്ചു പോകുന്നതല്ലേ ചേട്ടാ ഈ ഇല.
ഏ, ഒരു ബിസിനസ് ആകുമ്പോ ബിസിനസ് ആയിരിക്കണം.
ഞാനൊരു ശല്യക്കാരനല്ലെന്ന് അറിയാലോ, ഇവന്റെ ഒരു പ്രശ്നമായതുകൊണ്ടാണ്.
ശരി, നല്ല ലാഭം കിട്ടുന്നതാണല്ലോ, അതിന്റെ ഒരു വിഹിതം കൂടെ എത്തിച്ചാ മതി.
വീതം ചോറായി.
ആ തരാം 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 തരാം.
ആ, ഞാനിത് പീതാംബരനായോണ്ടാ സമ്മതിക്കണത്, അതിന്റെ നന്ദി വേണം എപ്പോഴും.
ഓ ഓ അതെപ്പോഴും ഉണ്ടാവും. വാ വാ വാ.
വന്ന് വന്ന് കാട്ടുചേമ്പിന്റെ ഇലയ്ക്കും ശുപാർശ.
നീ ഉച്ചയ്ക്കുണ്ടോ?
ഇല്ല, കാപ്പി കുടിച്ചു.
പിള്ളേര് പറയായിരുന്നേ, ഇത്തിരി വെളുപ്പിനെ എഴുന്നേറ്റ് ചോറ് വെച്ചൊരു പാത്രത്തിലാക്കി നിന്റെ ഈ തന്നയച്ചാൽ എന്താന്ന്.
അതൊക്കെ ബുദ്ധിമുട്ടാ. പല പ്രശ്നങ്ങളുടെ ഇടയിൽ ചോറ്റുപാത്രമൊക്കെ തൂക്കി അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങാന്ന് പറഞ്ഞാൽ വേണ്ട. പിള്ളേർക്ക് എന്റെ ഭക്ഷണ കാര്യത്തിൽ വലിയ ശ്രദ്ധയാണല്ലോ. രണ്ടെണ്ണം കൂർക്കമ്മയിൽ ചൊറങ്ങാണ്, പത്ത് മണിയായിട്ടില്ല.
അതുങ്ങൾ നേരം വെളിച്ചയായ പറമ്പിലും തൊഴുത്തിലും കിടന്ന് മടക്കുന്നതാ.
പറമ്പിലെ പണിക്കുന്ന കുമാരൻ ചേട്ടൻ വന്നില്ലേ?
എന്നും കൃത്യമായിട്ട് വന്ന് പണിയെടുക്കാൻ കുമാരൻ എന്താ ഇവിടുത്തെ കൂലിക്കാരനൊന്നും അല്ലല്ലോ. വല്ലതും വന്ന് ചെയ്തു തരുന്നതന്നെ അങ്ങേരുടെ മനസ്സിന്റെ നേരുകൊണ്ടാ. നിനക്ക് പിന്നെ അതിനൊന്നും നേരമില്ലല്ലോ.
നേരം വെളുത്തു കഴിഞ്ഞാൽ ഇതാന്ന് പറയുമ്പോഴാ ഇരുട്ടുന്നത്. ഒറ്റ ദിവസം കൊണ്ട് എന്തൊക്കെ ചെയ്തു തീർക്കാനാ?
ആ എടാ, ആ പാമ്പ് കടിച്ച് മരിച്ച കരുണന്റെ മോടെ കല്യാണം നീ നടത്തി കൊടുക്കാൻ പോവാന്ന് പറയുന്ന കേട്ടു.
ആ ഉള്ളതാ, തന്തയില്ലാത്ത പെണ്ണല്ലേ, ഒരാലോചന ഒത്തു വന്നു. ഉമ്മിണിയാശാൻ കൊണ്ടുവന്നതാ. ചെറുക്കന് അങ്ങാടി ചുമടാ. പിന്നെ കല്യാണ ചെലവിന് പിരിവെടുക്കേണ്ടി വരും.
നിനക്കിപ്പോ എത്ര വയസ്സായെന്നറിയോ?
ആ ഇതാ ആരുടെയും കല്യാണക്കാരി ഇവിടെ വന്ന് പറഞ്ഞുകൂടാത്തത്. കല്യാണമെന്ന് കേട്ടാൽ ഉടനെ അമ്മയ്ക്ക് എന്നെ കെട്ടിക്കണം.
നിന്നെ കെട്ടിക്കുന്ന കാര്യമല്ല, നിന്നേക്കാ രണ്ടും മൂന്നും വയസ്സിന് വ്യത്യാസമുള്ളേ നിന്റെ പെങ്ങന്മാർക്ക് രണ്ടിനും.
അതിന്
അല്ല, അവരെ കെട്ടിച്ചയക്കുന്നതിനും നാട്ടിലിറങ്ങി പിരിവെടുക്കേണ്ടി വരുവോ?
തുടച്ചത് മതി. താമസ പീതാംബരനെ വെക്കണ്ട, ആരെങ്കിലും പോകും.
പീതാംബരം പറഞ്ഞാൽ നിനക്ക് കോൺട്രാക്ട് കിട്ടും.
ഏ
ദാമോദര മാഷും പീതാംബരമായിട്ട് ഒന്ന് ബന്ധം.
പീതാംബരനല്ലേ ദാമോദരൻ മാസ്റ്റർക്ക് I R D P പശുവിനെ വാങ്ങിക്കാൻ ലോൺ വാങ്ങി കൊടുത്തത്? ആ പശു ലോൺ കൊണ്ടാണ് മാസ്റ്റർ സ്കൂട്ടർ വാങ്ങി ചെത്തി നടക്കുന്നത്.
എത്ര സ്ക്വയർ ഫീറ്റ് വരും?
സ്ക്വയർ ഫീറ്റ് മാങ്ങാത്തൊലി. ഒരു കൊട്ടത്താമ്പര ഒരെണ്ണം തല്ലി കൂട്ടി കൊടുക്കണം. മൂന്ന് മുറി, അടുക്കള, കുളിമുറി, കക്കൂസ്. ഏതായാലും കഴിഞ്ഞ പണി പോലെ നഷ്ടം വരത്തില്ല.
അച്ഛൻ ഇതെങ്ങോട്ടാ രാവിലെ തൂമ്പായം തൂക്കി?
വലിയടത്തെ പറമ്പിൽ കുറച്ച് പണിയുണ്ട്.
അവിടെ പണിക്ക് വേറെ ആരെയും കിട്ടത്തില്ലേ? അച്ഛൻ തന്നെ വേണമെന്നെന്താ എത്ര നിർബന്ധം?
വേറെ ആളെ കിട്ടാഞ്ഞിട്ടല്ലടാ.
ഓ, അതിന് രൂപ കൊടുക്കണല്ലോ.
തൂമ്പായ എടുത്ത് പണി ചെയ്ത് ശീലിച്ചവർക്ക് വെറുതെ വീട്ടിൽ ഇരിക്കാൻ ഒക്കത്തില്ല. ഒരുപാട് കൊടുത്തു ക്ഷയിച്ച തറവാടല്ലേ. അവരുടെ ഇല്ലായ്മയിൽ എന്നെ കൊണ്ട് കഴിയുന്ന ഞാൻ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
പക്ഷെ ദേവൻ പറയുന്നതും കാര്യമുണ്ട് കുമാരൻ ചേട്ടാ.
എന്താ?
അല്ല, ദേവന് പഞ്ചായത്ത് നല്ലൊരു ജോലിയുള്ളപ്പോ അച്ഛനിങ്ങനെ തൂമ്പാപ്പണിക്കുന്നു ചൂണ്ടപ്പണിക്കുന്നു ഒക്കെ പറഞ്ഞ് നടന്നാല് അതിന് നാണക്കേട് ദേവനല്ലേ?
ആഹാ, അച്ഛനും മോനും സംസാരിക്കുന്നിടത്ത് അച്ഛനും നാടെ മോനെന്താ കാര്യം? ഏയ്, അവരുടെ മക്കൾ അനുഭവിക്കേണ്ട പറമ്പിലാ ഇവൻ ഈ വീട് വെച്ചിരിക്കുന്നത്. മൂട് മറക്കാൻ കുമാരൻ പഠിച്ചിട്ടില്ല.
ആരുടെ ഔദാര്യം കിട്ടിയൊന്നല്ലോ, വീരപ്പവകാശം കിട്ടിയതല്ലേ.
എടാ, വല്ലവന്റെയും പറമ്പിൽ കയറി കൂര കുത്തിയിട്ട് അവകാശം പറയുന്നതല്ല ആണത്തം. ഈ മണ്ണ് സ്വന്തമാണെന്ന് അഭിമാനിക്കാൻ കുമാരന് മനസ്സ് വരത്തില്ല.
നിന്റെ കയ്യിൽ കാശ് വല്ല ഇരിപ്പുണ്ടോ?
എന്റെ കയ്യിൽ എവിടുന്ന കാശ്? ഇന്നലെ അല്ലേ അമ്മയുടെ ഇന്ന് പത്ത് രൂപ മേടിച്ചോണ്ട് പോയത്?
അതുകൊണ്ടല്ലേ ഇന്ന് നിന്നോട് ചോദിക്കുന്നത്. നിന്റെ കയ്യില്
ഓ, ഇറങ്ങിയോ? അപ്പുറത്ത് മുഖം കാണിക്കാൻ രണ്ടുപേരും വന്ന് ഇരിപ്പുണ്ട്. ഏതാണ്ട് ആന കാര്യത്തിന് ചായ കൊടുത്ത് സൽക്കരിച്ചു. എടാ, അമ്മാവന് സുഖമില്ലെന്ന് അറിഞ്ഞിട്ട് നീ അവിടം വരെ ഒന്ന് പോയോ?
ഇന്ന് പോവാം. അമ്മയുടെ കയ്യിൽ കാശ് വല്ലതും?
എന്താ?
അല്ല, കാശ് വല്ലതും ഉണ്ടെങ്കിൽ ഇവിടുത്തെ ചെലവിന്.
ആ, വീട്ടുകാരെ അന്വേഷിക്കുന്ന ഒരാള്.
ആ, നിങ്ങളായിരുന്നോ? വരൂ. അവന്മാര് വേലി കെട്ടിയിട്ടില്ലല്ലോ.
ഇന്ന് മിക്കവാറും കെട്ടും. അതിനുമ്പ് പീതാംബരം വന്ന് ഈ പ്രശ്നം ഒന്ന് ഒതുക്കി തരണം.
ആയിക്കോട്ടെ, നമുക്ക് അങ്ങോട്ട് നീങ്ങാൻ വരൂ.
എന്റെ റേഷൻ കാർഡ്.
ഓ, പറഞ്ഞതുപോലെ റേഷൻ കാർഡിന് അപേക്ഷ കൊടുക്കേണ്ട ഇന്നാണല്ലോ. ഒരു കാര്യം ചെയ്യാം, ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വരാം.
അവരിന്ന് വേല കിട്ടൂന്നേ.
വേലി കെട്ടിയാൽ നമുക്ക് പൊളിക്കാന്നേ. ബെർലിൻ മതിൽ പൊളിച്ചില്ല, അതിനേക്കാളും വലുതാണ് ഒരു വേലി. <laughs> അപ്പൊ നമുക്ക് സപ്ലൈ ഓഫീസിലേക്ക് നീങ്ങാം, വരൂ. അയ്യോ ചതിച്ചോ സുഗുണൻ, അവൻ ആള് ചൂടനാ. നിങ്ങൾ രണ്ടാളും ഒരു കാര്യം ചെയ്യ്, ശാന്തപ്പന്റെ മുറുക്കാങ്കട എടുത്ത് നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം.
എപ്പോ?
കറക്റ്റ് സമയത്ത് ഞാൻ വരാം.
ശരി.
ആ ആ അത് പിന്നെ നമ്മുടെ തെങ്ങ് പാട്ടം കൊടുത്തതിന്റെ കാശ് കിട്ടിയോ?
ആ, കിട്ടിയെങ്കില്
അല്ല, ഇവിടെ പല കാര്യങ്ങളുണ്ടല്ലോ.
ആ ആ
കുമാരൻ ചേട്ടൻ ചൂണ്ടൊക്കെ പോയില്ലേ?
ഈ തെങ്ങിനെല്ലാം തടവെടുത്ത് കുറച്ച് വളമിടണം. ഇതിന്റെ മണ്ടയ്ക്ക് വല്ലതും കിട്ടിയാലല്ലേ ഇവിടെ അരി മേടിക്കാൻ പറ്റൂ. അതെങ്ങനാ നോക്കിയും കണ്ടും ചെയ്യേണ്ട ആളുകൾ.
എത്ര നേരം കൊണ്ട് ഞാൻ ഇവിടെ കിടന്ന് കൂവുന്നു. ഞാൻ ഈ വണ്ടി കൊടുത്തിട്ട് ദേവൻ ഓഫീസിൽ പോകാൻ.
നീ എന്തിനാ ഇവിടെ കിടന്ന് കൂവിയത്? വീട്ടിലോട്ട് വന്നാ പോരെ?
എന്നിട്ട് വേണം നിന്റെ അമ്മയുടെ തെറിയേക്കാൻ. കേറ.
സിസിലി, ആ ഗ്ലാസ് ഇഞ്ഞിതാ.
പള്ളിയിൽ നിന്ന് വരുമ്പോ സുഗുണൻ ചേട്ടനെ കണ്ടു. ഇപ്രാവശ്യത്തെ ചിട്ടി സുഗുണൻ ചേട്ടന് കൊടുക്കണമെന്ന് മമ്മായോട് പറയാൻ പറഞ്ഞു.
അതെങ്ങനെയാ, കുറിച്ചിട്ടല്ലേ? ഞാൻ വിചാരിച്ചാലും കൊടുക്കാൻ പറ്റുമോ? സുഗുണന്റെ പേര് നറുക്കിടണോന്ന് തന്നെ ആലോചിക്കണം. രണ്ട് മാസത്തെ തവണ കുടിശ്ശികയാ.
പീതാംബരി ചേട്ടൻ ഒരു പണി പിടിച്ചു കൊടുത്തിട്ടുണ്ട്, കുടിച്ചു തീർക്കുമായിരിക്കും.
ആ നോക്കട്ടെ. എടാ, ഇനി ചായ ചൂടാക്കാൻ മമ്മയ്ക്ക് വയ്യ. എനിക്ക് എണിക്കാൻ.
പോസ്റ്റ് വന്നിട്ട് പോയോ അമ്മ?
ആ പോയി.
കുവൈറ്റിൽ നിന്ന് എഴുത്തൊന്നുമില്ലേ?
അവരവിടുന്ന് അയച്ചെങ്കിലല്ലേ നിനക്ക് കിട്ടുള്ളൂ.
പോസ്റ്റലിലായിരിക്കും.
എന്തിനും പറയാനൊരു സമാധാനമുണ്ട്. ഇന്നലെയും വെളിവില്ലാതെയാ വന്ന് കേറിയത്.
എങ്ങനെ കുടിക്കാതിരിക്കും? ഞാൻ ഓടിപ്പോരുമ്പോഴുള്ള കുവൈറ്റിന്റെ അവസ്ഥ കണ്ടിരുന്നെങ്കിൽ മമ്മ തന്നെ എനിക്ക് ഒഴിച്ചു തന്നേനെ. യുദ്ധക്കൊതിയന്മാരുടെ മനസ്സ് മാറ്റാനാ ഒരു രുചിയില്ലാഞ്ഞിട്ടും ഞാനിതൊക്കെ വലിച്ചു കുടിക്കുന്നത്.
കലാപരിപാടികൾ എത്ര മണിക്ക് തുടങ്ങുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. എന്റെ അധ്യക്ഷ പ്രസംഗത്തിന് ഒരു മണിക്കൂർ വേണം. അതുപോലെ തന്നെ ഉപസംഹാരം എനിക്ക് ഒന്നര മണിക്കൂറെങ്കിലും വേണം ചുരുങ്ങിയത്. എങ്കില് എന്റെ ആശയം ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നോക്കും. അതും വിശേഷിച്ച് നാട്ടുമ്പുറം ആയതുകൊണ്ട് ഒന്ന് പരത്തി പറഞ്ഞാലേ താഴേക്കിടയിലുള്ള ജനങ്ങൾക്ക് ഇത് മനസ്സിലാവും.
അപ്പോഴേക്കും നേരം വിളിക്കും സാറേ. ഒരു കഥാപ്രസംഗം, ഏകാംഗ നാടകം, നൃത്ത നൃത്യങ്ങൾ, അങ്ങനെ പലതും ഉള്ളതാ.
അതൊന്നും എനിക്ക് കേൾക്കണ്ട. എന്റെ പ്രസംഗം കേൾക്കാനാണ് ആളുകൾ വരുന്നത്. അപ്പൊ ഞാൻ പ്രസംഗിക്കും.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ സാറിനെ അധ്യക്ഷനാക്കിയ കുഴപ്പമാവുമെന്ന്.
എന്ത് കുഴപ്പമാണോ? പ്രായമായ പെമ്പിള്ളേര് സ്റ്റേജിൽ കയറി ഇന്ന് ചന്തിയിട്ട് കുലുക്കുന്നതാണോ പ്രസംഗം? ജനങ്ങളെ ചിന്തിപ്പിക്കുകയും കർമ്മനിരതരാക്കുകയും ചെയ്യുന്ന പ്രസംഗമാണ് എന്റേത്. മീറ്റിംഗ് ആറു മണിക്കെന്നല്ലേ പറഞ്ഞത്? അപ്പൊ ഒരു ഏഴ് മണിക്കൊരു വണ്ടി കൊണ്ട് ഇങ്ങോട്ട് വന്നോളൂ. വൈകി വന്നാലേ ശ്രദ്ധിക്കപ്പെടുള്ളൂ, കയ്യടി കിട്ടുള്ളൂ. പൊക്കോളൂ.
സർ, ദയവേത് സമ്മേളനം കലക്കരുത്.
<laughs> വിറപ്പിക്കും ഞാൻ. സ്റ്റേജിൽ കയറിയ പിന്നെ എന്നെ പിടിച്ചാ കിട്ടില്ല. ആ പൊക്കോളൂ.
ഞാൻ ആ വീടിന്റെ പ്ലാനും പേപ്പേഴ്സ് എടുത്തോണ്ടിരാം. നീ കയറി.
ഞാനില്ല, നിന്റെ അച്ഛൻ എന്നെ വധിക്കും.
ആ പീതാംബരനോ കേറി വാടോ.
വേണ്ട, ഞാനിവിടെ നിന്നോളാവേ.
ആ വരൂന്നേ. വായനശാലയുടെ കമ്മിറ്റിയെ കൂടി എന്നറിഞ്ഞു. വാർഷികം എന്നൊക്കെയാ. അധ്യക്ഷൻ ഞാൻ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
ഇത്തവണ വാർഷികമില്ല.
അയ്യോ, അതെന്ത് പറ്റി?
പിരിവിന് ചെന്നാ ജനങ്ങൾ അടിക്കും.
<laughs> വലിയ പരിപാടിയൊന്നും വേണ്ട. എന്റെ ഒരു ഊക്കൻ അധ്യക്ഷ പ്രസംഗം, ഒരാമുഖം, ഒരു ഉപസംഹാരം.
ജനങ്ങൾ പറയുന്നത് അവരെ സംഹരിച്ചത് മതിയെന്നാ. വന്നേ വന്നേ.
<laughs>
പിന്നെ നിനക്ക് ഈ കെട്ടിടം പണി കിട്ടിയ കള്ളത്തരം കാണിച്ചിട്ടെങ്കിലും കുറച്ച് ഇഷ്ടികയും സിമന്റും മിച്ചം വെച്ച് ഈ മുറ്റത്തൊരു സ്റ്റേജ് കെട്ടണം.
എന്തിന്?
നിന്റെ അച്ഛന് പ്രസംഗിക്കാൻ.
ശ്രമിക്കാം.